എന്റെ പാൽ കുഞ്ഞിന് പര്യാപ്തമാണെന്ന് എനിക്ക് എങ്ങനെ തിരിച്ചറിയാം? ഒരുപാട് കാര്യങ്ങളിൽ മെയിനായിട്ട് രണ്ട് കാര്യമാണ്. അതായത് ദിവസവും ആദ്യത്തെ ഒരു 3 മാസം 20 മുതൽ 30 ഗ്രാം വരെ പ്രതിദിനം കൂടണം. ഓക്കെ, പിന്നെ അതേപോലെ മതിയായ മൂത്രം ഒഴിക്കുക. ഒരു ദിവസം ഒരു 6-ൽ കൂടുതൽ തവണ മൂത്രം ഒഴിക്കുന്നു. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ കുട്ടിക്ക് പാല് അഡിക്വേറ്റ് ആണെന്ന് മനസ്സിലാക്കാം. പിന്നെ അടുത്ത ചോദ്യം, എന്റെ അമ്മ പറയുന്നു കിടന്ന് മുല കുടിച്ചാൽ പാൽ കുഞ്ഞിന്റെ ചെവിയിൽ പ്രവേശിക്കും. അത് സത്യമാണ്? അത് തികച്ചും തെറ്റാണ്. മുലപ്പാല് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല, പക്ഷെ പൊടിപ്പാല് കുപ്പിയിലാക്കി കൊടുത്ത പ്രശ്നമാണ് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പൊ ഈ മധ്യ ചെവിയും അതേപോലെ തന്നെ തൊണ്ടയായിട്ടുള്ളൊരു ട്യൂബ് ഉണ്ട്. ആ കണക്ഷനിലൂടെ ഈ മുല കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മെക്കാനിസം കാരണം കൊണ്ട് ഒരിക്കലും എത്തിച്ചേരാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പൊ കിടന്ന് മുലകുടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഉറങ്ങാൻ പാടില്ല, സൈഡിൽ തന്നെ അമ്മയോട് അഭിമുഖീകരിച്ചുകൊണ്ട് കിടത്തണം. ഓക്കെ, അതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ ഡേഞ്ചർ ആയിട്ട് മാറും.